പൗലോസ് ശ്ലീഹ ഫിലിപ്പിയർക്ക് ലേഖനം എഴുതുമ്പോൾ അദ്ദേഹം സഭയ്ക്കൊരു ഉറപ്പ് കൊടുക്കുക, നമ്മെ മുന്നിൽ കണ്ടുകൊണ്ട് ക്രിസ്തുവിൻ്റെ വരവോളമുള്ള സകല ക്രിസ്തു ഭക്തരെ മുന്നിൽ കണ്ടുകൊണ്ട് പൗലോസ് ശ്ലീഹ പറയുകയാണ്, എന്നെ ശക്തനാക്കുന്നതിന് മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാവുന്നു. കാരാഗൃഹത്തിൽ കിടന്നുകൊണ്ട് ലേഖനം എഴുതുന്ന പൗലോസ് ശ്ലീഹ പറയുന്നു, ഞാൻ ഏതവസ്ഥയിലും ഏത് സാഹചര്യത്തിലും ഏത് ചുറ്റുപാടിലും എപ്പോൾ എവിടെയായി ആണെങ്കിലും എന്നെ ഞാൻ പരിശീലിപ്പിച്ചു കഴിഞ്ഞു. എങ്ങനെ പരിശീലിപ്പിച്ചിരിക്കുന്നേ? അതായത് ഉള്ള അവസ്ഥയിൽ അലംഭാവത്തോടിരിപ്പാൻ ഞാൻ പഠിച്ചിട്ടുണ്ട്. യാതൊരു സാഹചര്യത്തിലും അദ്ദേഹത്തിന് ഉള്ളത്, അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ കൈവശമുള്ളത്, അദ്ദേഹത്തിൻ്റെ ആത്മാവ് നേടിയത്, കർത്താവിങ്കിൽ നിന്ന് പ്രാപിച്ചതും, അതുപോലെ ഭൗമ്യതലത്തിലായാലും അദ്ദേഹത്തിന് ഉള്ള അവസ്ഥയിൽ അത് അങ്ങനെ ജീവിക്കാൻ അദ്ദേഹം അദ്ദേഹത്തെ പരിശീലിപ്പിച്ചു കഴിഞ്ഞു. അപ്പം അതുകൊണ്ട് തന്നെ താഴ്ചയിലിരിപ്പാനും സമൃദ്ധിയിലിരിപ്പാനും എനിക്കറിയാം. തൃപ്തനായിരിപ്പാനും വിശന്നിരിപ്പാനും സമൃദ്ധിയിലിരിപ്പാനും ബുദ്ധിമുട്ട് അനുഭവിപ്പാനും എല്ലാം ഞാൻ ശീലിച്ചിരിക്കുന്നു. അപ്പോൾ ഇതൊരു ശീലമാക്കി അദ്ദേഹം തന്നെ മാറ്റിയതാണ്, ദൈവം മാറ്റിയതല്ല. കർത്താവിൻ്റെ കൃപയാൽ അദ്ദേഹത്തിനത് തന്നെ തന്നെ ദൈവവചനപ്രകാരം ശീലിപ്പിച്ചെടുക്കുവാൻ, തൻ്റെ ആത്മാവിനെയും പ്രാണനെയും ശരീരത്തെയും ദൈവത്തിൻ്റെ ഹിതപ്രകാരം ശീലിപ്പിച്ചെടുക്കുവാൻ പൗലോസ് ശ്ലീഹായ്ക്ക് കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഉറച്ച വിശ്വാസത്തോടെ ക്രിസ്തുവിൽ നമ്മെ പ്രബോധിപ്പിക്കുകയാണ്. ഇത് എഴുതേണ്ട ഉദ്ദേശം തന്നെ നാം ഏത് സാഹചര്യത്തിലായിരിക്കുന്നു, ഏത് ചുറ്റുപാടുകളിലായിരിക്കുന്നു, ഏത് അനുഭവത്തിലായിരിക്കുന്നു, അവിടെ ഇരുന്നു കൊണ്ട് നമുക്ക് ഉള്ളതുകൊണ്ട് നമുക്കെന്താണോ കർത്താവ് തന്നിരിക്കുന്നത്, ആത്മീയമായാലും ഭൗമ്യമായാലും എല്ലാം നമ്മൾ അത് സന്തോഷത്തോടെ ക്രിസ്തുവിൽ അനുഭവിക്കേണ്ടതാകുന്നു. അതിനായി നമ്മെ പരിശീലിപ്പിക്കണം. അതിനേക്കാൾ അപ്പുറം ഒന്നും മറ്റൊന്നും പ്രതീക്ഷിച്ചുകൊണ്ട് പിറുപിറുക്കുകയും കുറ്റം പറയുകയും ദൈവത്തിന് നേരെ വിരൽ ചൂണ്ടുകയും അതുപോലെ ദൈവസഭയ്ക്ക് നേരെ വിരൽ ചൂണ്ടുകയും ഒന്നും ചെയ്യരുതെന്നാണ് അദ്ദേഹം ഈ സൂചിപ്പിച്ചിരിക്കുന്നത്. നാം പലപ്പോഴും ഒറ്റപ്പെടാം, പലപ്പോഴും നമ്മൾ നമ്മൾ അപമാനിക്കപ്പെടാം, നിന്ദിക്കപ്പെടാം. അങ്ങനെയുള്ള സാഹചര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകും. ഭക്തൻ പാടിയതുപോലെ ആ പാട്ടിന് ഒത്തവണ്ണം നമുക്ക് മുന്നേറാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ.
വീടും നാടും കൂടുള്ളോർ വെടിയും ഇടുക്കമീ പാത കടന്നിടേണം.
വീടും നാടും കൂടുള്ളോർ വെടിയും ഇടുക്കമീ പാത കടന്നിടണം. മടുത്തിടാതെ സ്ഥിരത വിടാതെ ഒടുക്കം വരെ നീ സഹിച്ചിടണം. മടുത്തിടാതെ സ്ഥിരത വിടാതെ ഒടുക്കം വരെ നീ സഹിച്ചിടണം. കുറുകിയിറങ്ങി കാത്തിരിക്കും കുറുപ്രാവേ നിൻ ഇണവരറാ.